എന്തൊക്കെ പെട്ട്? ഉള്ളി, തക്കാളി, വേപ്പിൻ്റെ ഇല, പച്ചമുളക്. ചട്ടി ചെറുപ്പാട്ടോ, ചെറിയ ചട്ടി. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തതായിട്ട് ഇടാൻ പോണത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി രണ്ട് സ്പൂൺ.
യൂട്യൂബർക്ക് ഭ്രാന്തായി ആൾക്കാരോടി വരാൻ ചാൻസ്.
മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇടുമ്പോഴാണ് ഓർമ്മ വന്ന വീഡിയോ എടുക്കുക. വേട്ടുട്, ഇനി അടുത്ത വേട്ടുട്. അടുത്തതായി മുളകും പൊടി.
എന്താ നിൽക്കുന്ന ഭ്രാന്തൻ.
ഇത്ര തോനെ മുളക് അല്ല, എരിഞ്ഞ് തേങ്ങണ മൂടാവിട്ട.
വയറിളകട്ടങ്ങൾക്കൊക്കെ ഞാൻ എന്നും കൂട്ടാൻ വെക്കണം. നിങ്ങളൊക്കെ എന്താണ്?
മഞ്ഞപ്പൊടി വെറും പൊടി തന്നെ ഉള്ളു. ഇതൊക്കെ അരച്ചിട്ടിടണം, എന്നാലേ യൂട്യൂബ് വിജയിക്കുള്ളൂ.
നിങ്ങൾ പണ്ടത്തെ തള്ളനെ കെട്ടിക്കൊടുന്ന ആളെ അരച്ചിടാൻ ഇല്ല.
ഓ വയറിലാവും.
ഞാൻ തിരക്കാൻ പറ്റൊക്കെ
വേറക്കി കൂട്, വേറക്കി കൂട്. ചട്ടി ഓട്ടാവില്ലല്ലോ.
പറയാൻ പറ്റില്ല. കാലം കുറേ ചട്ടി ചട്ടി മേടിച്ചു തരില്ല. വയറല്ലാവട്ടെ, ചട്ടി മേടിച്ചു തരില്ല. കാറ് വേണേനോ വീഡിയോ വേണേനോ.
വേ നോക്കി, പുക വരുന്നേ അതിൻ്റെ ഉള്ളിൽ നിന്ന്.
ആ കത്താത്ത അടുപ്പ് അടുപ്പുണ്ടാക്കുമ്പോൾ നല്ലപോലെ ഉണ്ടാക്കിയില്ലെങ്കിലേ അങ്ങനൊക്കെ ഉണ്ടാവും.
ആ അടുപ്പ് എത്ര അടുപ്പാ ഇവിടെ? രണ്ട്, നാല്, എട്ടടുപ്പ്.
അത് ഒന്ന് നല്ലപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്ര കായ് ചിലവുണ്ടാവില്ലല്ലോ. ടെസ്റ്റ് അടിച്ചാലേ ഈ അടുപ്പ്.
അതും കൂടി കേക്കട്ടെ.
ആ ഓക്കെ, എല്ലാം കേൾക്കട്ടെ.
ഉന്തി മാറ്റിയിടും ഞാൻ. ഇതെന്താ ടീനായില്ലേ?
അതിന് സുഖമില്ല.
ഇതെന്താ ആവാത്ത? ഇനിയെന്താ എപ്പോഴാ ഒഴിക്കണ്?
ഞാൻ തേങ്ങാക്കൊല
ശബ്ദം കേക്കണ്, പുക. അടുപ്പ് ഊതി കത്തിക്കാട്ട.
കത്തി
പുളിങ്ങ പുളിങ്ങ.
പുറിഞ്ചാത്തല്ല പുളിങ്ങ.
ഇതൊക്കെ എന്നിട്ട് ഞാൻ ഞാൻ തിന്ന വൃത്തിയിലൊക്കെ ഉണ്ടാക്കണ്ടേ?
നിങ്ങൾ തേങ്ങ ഉണ്ടല്ലോ. ഞാൻ ഞാൻ അവിടെ
വീഡിയോ എടുക്കണ കാണാല്ലേ? അത് കൈയിട്ട് ഇതാക്കല്ലേ, തിന്നാനുള്ളതല്ലേ.
മുളകും പൊടി പൊയ്ക്കണ അവിടെ.
അത് മാമനെ പോയി.
ഓ. വിളിച്ചിട്ടില്ല, വിളിക്കായിരുന്നില്ലേ? ചോദിച്ച മാമാട്.
അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഓട്ടാവില്ലല്ലോ ചട്ടി.
പഴയ ചട്ടിയാണ്, ഓട്ടായാലും
എന്താ ഈ കൊണ്ടവിടെ?
ഏയ്, സാധനം സൂപ്പറായിട്ട്. ചെറിയ സ്പൂണുള്ളൂ ഇളക്കാൻ.
ഒക്കെ അങ്ങനെ തന്നെയാണ്. ഒക്കെ പഴയതും പുതിയതായിട്ട് ഒന്നുമില്ല, ഒക്കെ ഓൾഡാ.
അത് ടേസ്റ്റ് ഉണ്ടാവും.
ഒക്കെ പൊട്ടാനായിക്കണേ. എന്നാണ് ആ ചാറ്റും ചട്ടി പൊട്ടി കൂട്ടാ അടുപ്പത്ത് പോവുക, അടുപ്പിൽ പോവുക.
അങ്ങനെയൊക്കെ മതിന്ന്, അതല്ല ഒരു രസം.
ബക്കറ്റിലാ പൊടി.
എന്താ കൂട്ടാൻ വെക്കണ? എന്താണ്?
ചീഞ്ഞായില്ല.
ബക്കറ്റിലില്ലല്ലോ, കഴിഞ്ഞോ?
ചീഞ്ഞ അയിലാണ്.
ടേസ്റ്റ് കൂടാൻ വേണ്ടിട്ട് കുഞ്ഞു ചീഞ്ഞ കുഞ്ഞുട്ടിക്ക ടേസ്റ്റ് കൂടാൻ വേണ്ടിട്ട് കുഞ്ഞുട്ടിക്ക എന്ന് ചീഞ്ഞായില്ല തരും.
ഇതെവിടുന്ന് ചീഞ്ഞ അയിലട്ടി?
ഇനി അരിപ്പൊടി അരിയില്ല.
ഇതാക്ക വെറുതെ ഡിലൈറ്റ് ചെയ്താ ഫോൺ വിളിച്ചിട്ട്.
ഇടന്നിട്ട് അതിൻ്റെ വോയിസൊക്കെ ഉണ്ട്.
ആ ഇടും, അത് സാരമില്ല, വോയിസ് അല്ലേ ഉള്ളു.
ചങ്ങായിയെ.
ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം കൂടും. അതിപ്പോ വള്ളം കളിയായി. തോണി ഇറക്കേണ്ടി വരും,
പിന്നെ ഇവിടെ തോന ആൾക്കാരില്ലേ, അപ്പം അതിനുള്ളത് കിട്ടണ്ടേ.
തോണി ഇറക്കേണ്ടി വരും അതില്.
അത് തിളച്ച് വന്നാൽ ശരിയായിക്കോളും ചങ്ങായിയെ.
അതിന് വെച്ച് കൊട്ടല്ല, ചട്ടി പൊട്ടും. മൂടി വെച്ചിന്. ചായ ഇളക്കണ ഒച്ചയാണ് ഈ കേക്കണേ.
ആ വായ തട്ടില്ല.
എൻ്റെ ഇളയിച്ചിയാണ് ചായ ഇറക്കുന്നത് പറയും. ഓളും വയറിലാവട്ടെ. കത്രക്ക് കത്രക്ക് പ്രശസ്തി ഇല്ല.
ഫസി ഫസി. ഇത് കത്തിക്കാനുള്ള വിറക് ഞാനാണ് പൊളിച്ചു കൊടുത്തത് കേട്ടാ.
ഇല്ല, എത്ര പോണില്ല എത്ര
കത്തിക്കാനുള്ള വിറക് ഞാനാ പൊളിച്ചു കൊടുത്തത്.
ഒരു വിറക് പൊളിച്ചെന്നേ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ. എന്നാ ബാക്കിയുള്ളതും കൂടി പൊളിച്ചേര്.
അവിടെ അവിടെ ആ വണ്ടിയിലാ കൊടുന്നിട്ട്.
ബീട്രൂട്ട് വെറുതെ അരിഞ്ഞാ ചമ്മന്തി ഉണ്ടാക്കാനാ.
മീൻകറി.
പന്ത്രണ്ട് മണിക്ക് കണ്ടിട്ടുണ്ട്. അപ്പൊ മണി
ഏയ് തളച്ച് തരുന്നുണ്ട്, തളച്ച് തരുന്നുണ്ട്. മീട്ട മീട്ട
ഈ ഇടത്ത് തക്കാളി ഒന്നുകൂടി വേവാണ്ട്
ഒന്നുകൂടി വേണ്ട.
ഇതൊക്കെ ഇഷ്ടമാണ്. ഞാൻ കൂട്ടാൻ തക്കാളി കോഴിക്കടക്കാരൻ്റെ പേരക്കുട്ടിയാണ് സമ്മതിച്ചു.
ഏയ് എന്തൊരു വാണിംഗ് ലൈറ്റൊക്കെ കാണിക്കുന്നുണ്ട്. വേപ്പിൻ്റെ ഇടണ്ട
ഇട്ടു.
ഇടണ്ട.
ഇല്ലില്ല,
ഇതാ അങ്ങത്തെ ഫാന്.
പകുതി മീൻ അവിടെ മാറ്റി വെച്ചിന്.
അത് ശരി, ഞമ്മളെ നൂറിട്ടിക്കല്ലേ.
അത് ഞാൻ ഇട്ടല്ലോ ഇത്.
ഇതാ അങ്ങത്തെ ഫാന്.
കറി റെഡി ആയിട്ടുണ്ട്. ഇനി അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ. ഇവിടെ വെളിച്ചെണ്ണ എങ്ങനെ ഒഴിക്കണേ?
അതോ പോയി.
കാണാല്ലേ വെളിച്ചെണ്ണ? നല്ല വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ എന്തിനാ ഒഴിക്കണേ? ആ മുളകും പൊടി ഇട്ടേനല്ലേ? മുളകും പൊടി കുറച്ചിട്ടാൽ മതിയായിരുന്നു.
പെണ്ണല്ല, ആണാണ്.